ഇന്നത്തെ കാലത്ത് നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത, ഊഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ.
കുടിവെള്ളമില്ല, കറണ്ടില്ല, മെഴുകുതിരിൻ്റെ വട്ടത്തിൽ ഇപ്പോഴും ജീവിക്കണ്.
ആ, ജീവിക്കുന്നു.
അതും നമ്മൾ പ്രബുദ്ധ കേരളത്തിൽ, സാക്ഷര കേരളത്തിൽ.
സ്ഥലമില്ല.
ആ സ്ഥലമില്ല, അതൊക്കെ പോട്ടെ, സ്ഥലമില്ലാത്തത് കാര്യങ്ങളതുണ്ട്. എന്തുകൊണ്ടാണ് ഇതിൻ്റെ പിന്നെ പിന്നാമ്പുറങ്ങൾ, ഇതിൻ്റെ കാരണങ്ങൾ എന്താണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ നമുക്കൊക്കെ ചെയ്യാൻ പറ്റിയത് പല തുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ പോലെ നമുക്കൊക്കെ ഒരു സോളാർ ലൈറ്റ് എല്ലാ വീട്ടിലും ചെറിയൊരു ലൈറ്റ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ വെട്ടം മക്കൾക്ക് പഠിക്കാനുള്ള സൗകര്യമാവും. ഫ്രണ്ട്സേ, Bullet Manu. ഞാനിപ്പോൾ ഉള്ളത് വയനാട്ടിൽ പിന്നെ പരപ്പനങ്ങാടി എന്ന സ്ഥലത്താണുള്ളത്. എൻ്റെ കൂടെ നമ്മളെ അശ്വതി ചേച്ചി, മൂന്ന് മക്കളുണ്ട് അല്ലേ?
ഉം.
ഇതിപ്പോൾ രണ്ടാളെ കൂടെ ഉള്ളൂ. വിഘ്നേശ്വര അല്ലേ മോൻ്റെ പേര്?
അഭിഷേക്.
അഭിഷേക്. എത്ര ക്ലാസ്സിലാണ് പഠിക്കണത്?
അഞ്ചില്.
അഞ്ചാം ക്ലാസ്സിൽ. അപ്പോൾ നമ്മളിവിടെ വീട്ടിൽ ഇന്നലെ നിങ്ങളൊരു ഒരു ഇതിന് മുന്നേ തൊട്ടൊരു മുന്നേ ഒരു വീഡിയോ കണ്ടു അല്ലേ? ഒരു സൈക്കിൾ കൊടുത്ത മക്കൾക്ക് നമ്മളൊരു സ്നേഹിതൻ സമ്മാനിച്ചതാണ്. അപ്പം ഞാൻ പറയാനുള്ളത് ചുരുക്കി പറഞ്ഞാൽ ഈ വീടൊക്കെ നിങ്ങൾ കാണുന്നുണ്ടാവും, ഒരുപാട് വീടുകളുണ്ട് ചുറ്റുവട്ടത്ത്. അപ്പം നമുക്ക് അവിടെ ഒരു സോളാർ ലൈറ്റ് കിട്ടി. ഹാരിസ് താലി ഒരു സോളാർ ലൈറ്റ് വെച്ചു കൊടുത്തു. അപ്പോൾ ഇവരൊന്നും ലൈറ്റ് കറണ്ട് കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ സർക്കാരിനെ മറ്റൊന്നും ആരും പഴിചാരിയിട്ട് പറയല്ല, പക്ഷേ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഈ സോളാറിൻ്റെ കമ്പനികളോ അല്ലെങ്കിൽ മറ്റു നടത്തുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലോ, അല്ലെങ്കിൽ ചെറിയൊരു പാനൽ വെച്ച് കൊടുത്തിട്ട് രണ്ടോ ഒന്നോ രണ്ടോ ബൾബ് കത്തിക്കാനൊക്കെ മക്കൾക്ക് പഠിക്കാനില്ലേ? മക്കൾക്ക് എന്താ വേണ്ടി ഒന്ന് ഏട്ടന്മാരോട് പറഞ്ഞേ. ആ ആ മക്കൾക്കൊക്കെ പറയാൻ മടിയുണ്ട്.
വെളിച്ചവും.
മോൾ അഞ്ചാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്.
പിന്നെ ജോലി എന്ത് ചെയ്യണ്ട ചേച്ചിക്കില്ലല്ലോ?
ഇല്ല.
ഇല്ല. ആ പിന്നെ ഏട്ടൻ ജോലിക്ക് പോവോ?
ആ, കൂലിപ്പണി.
ആ കൂലിപ്പണിക്ക് പോവും.
ഉം.
Okay okay okay. അപ്പോൾ വീഡിയോ കാണുന്നവർ ആർക്കെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ സഹായിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ പറ്റുകയാണെങ്കിൽ, ഇനി ഒന്നോ ഒന്നോ രണ്ടോ മൂന്നോ പേരായിട്ട് ബാങ്ക് അക്കൗണ്ട് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഉണ്ട്.
ഉണ്ടോ?
ഉം.
നം ഗൂഗിൾ പേ ഒക്കെ ഉണ്ടോ?
ഇല്ല.
ഗൂഗിൾ പേ ഒന്നുമില്ല. ആ നോക്കട്ടെ, നമ്മൾ നിങ്ങളെല്ലാവരും സഹകരിക്കുകയാണെങ്കിൽ നമുക്കൊരു വീണ്ടും ഒരു വ്യക്തി വന്നിട്ട് കാര്യങ്ങൾ തീരുമാനിക്കാം. നിങ്ങളൊക്കെ തരാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് സോളാർ ലൈറ്റ് ഒന്നോ രണ്ടോ ബൾബ് ഇതിൻ്റെ ഉള്ളിൽ ഘടിപ്പിക്കാമല്ലേ? ഒരുപാട് വീടുകളുണ്ട് കേട്ടോ നമുക്ക് ഈ ഒരു ഭാഗത്തൊക്കെ അല്ലേ? ആ ആ ഒന്നല്ല, നമ്മൾ തുടക്കമാണ്.
ഒന്നല്ല.
ഞങ്ങളിങ്ങനെ വിചാരിക്കുക, കാരണം പറ്റുകയാണെങ്കിൽ നമുക്ക് ഈ ഏരിയയിലൊക്കെ ഇവർക്ക് ലൈറ്റ് സംഘടിപ്പിക്കാമല്ലേ? കറണ്ടിൻ്റെ കാര്യം, കറണ്ടൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടാണോ?
ആ,
ഇപ്പൊ ഒന്നും കിട്ടില്ല.
എന്താണ്?
ഇപ്പൊ ഞങ്ങൾ വന്നിട്ട് തന്നെ മൂന്ന് കൊല്ലമായി.
കറണ്ട്.
ആ
ഉം.
മൂന്ന് കൊല്ലത്തിൽ എന്തേലും ഒരു ഉപകാരം അവരെ ചെയ്തു തരണ്ടേ?
ആ അന്നെ ആ
ഒന്നും ചെയ്യില്ല. അപ്പോൾ നിങ്ങളൊക്കെ ഇങ്ങനൊക്കെ കൊണ്ടുപോയാൽ, എന്തേലും പറഞ്ഞാൽ, നിങ്ങൾ എന്തേലും തന്നാൽ നമുക്ക് നന്ദി.
ആ ആ
ആ, അത്രേ ഉള്ളൂ.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
അത്രയേ നമുക്ക് പറയാൻ പറ്റൂ.
ആ
വെള്ളമില്ല.
വെള്ളവും ഇല്ലല്ലേ?
ആ പ്രേക്ഷകർക്കായിട്ടുള്ള ആളുകൾ കാണണോ? നമ്മൾ ഇപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോ ഇട്ടോ പറഞ്ഞു കറണ്ടിൻ്റെ കാര്യം റെഡിയാക്കി കൊടുക്കുക. ഈ കറണ്ട് കിട്ടാത്തതിൻ്റെ കാരണം എന്താണ്?
കറണ്ട് കിട്ടാത്തത് കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സ്ഥലം അളന്ന് കിട്ടണം.
ആ ആ
പിന്നെ നമ്മുടെ പിന്നെ കൈവശരേഖ ഉണ്ടാകണം.
ആ ആ ആ നമ്മൾ വീഡിയോ ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ
അതുണ്ടായാൽ മാത്രമേ ഇവിടെ അഡ്രസ്സൊക്കെ ഇവിടുത്തെ തന്നെ.
ആ ആ തന്നെ.
കണ്ടപ്പോഴാണ് ഒരുപാട് ആളുകൾ. ആ മോളെന്താ പഠിക്കുകയാണോ? എത്രയില്ല? എട്ടാം ക്ലാസ്സിലോ? Okay okay okay. നിങ്ങൾക്കൊന്നും ലൈറ്റില്ല?
ഇല്ല.
ഇല്ല, നമുക്കൊക്കെ ഒരു
ഇല്ല. ഇപ്പം രാത്രി ലൈറ്റിന് സംവിധാനം എന്താ പിന്നെ?
ഞങ്ങളൊരു
മെഴുതിരി കത്തിക്കും.
മെഴുകുതിരി കത്തിച്ച് വെക്കും.
മെഴുകുതിരി അല്ലെങ്കിൽ ടോർച്ച് അങ്ങനെയൊക്കെ കത്തിച്ചിട്ടാണ് ഞങ്ങൾ
മെഴുകുതിരി കത്തിക്കുക.
അങ്ങനൊക്കെ കത്തിച്ച് ഞങ്ങൾ കഞ്ഞി വെക്കുന്ന, കഞ്ഞി കുടിക്കുന്നു.
നിൽക്കുന്നത്, ഇവിടെ നിൽക്കുന്നത്.
മക്കൾ പഠിക്കുന്നതൊക്കെ ആ
പിന്നെ ആ
ആ
ആ
വെളിച്ചത്തിലാണ്.
ആ വെള്ളം
വെളിച്ചത്തിലാണ് പഠിക്കുന്നത്.
പഠി ആ ആ വെളിച്ചത്തിൽ ചിലപ്പോൾ ആ വെളിച്ചത്തിൽ മക്കൾ പഠിക്കുകയാണെങ്കിൽ നമുക്ക് ചോറ് വെക്കാൻ വെളിച്ചമില്ല. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ നിൽക്കുന്നത്.
വെള്ളമൊക്കെ കിണറിന്ന് എടുത്തു കൊണ്ടുവന്നിട്ടാണ്.
വെള്ളമൊക്കെ ഓരോ വീട്ടിലും
എപ്പോഴും വഴക്ക് പറയാ വെള്ളത്തിന്.
ഉം ഉം
വീട്ടിൽ പോയാൽ അവർ ഞങ്ങളെ വഴക്ക് പറയും.
അവർ ചീത്ത പറയും.
ഉം
ആ വെള്ളം ഞങ്ങൾ അവിടേക്ക് വെള്ളം കോരാൻ പോകരുത്, മക്കൾ പോയാലും ഞങ്ങൾ പോയാലും അങ്ങനെയൊക്കെ ചീത്ത കേട്ടിട്ടാണ് ഞങ്ങൾ വെള്ളം കൊണ്ടുവന്ന്
അപ്പൊ നിങ്ങൾ
ഉം
കുടിക്കുന്നത്.
എവിടുന്നാ വെള്ളം എടുക്കണേ? പഞ്ചായത്ത് കിണർ എന്തെങ്കിലും ഉണ്ടോ?
ഇതാ ഇല്ലല്ല,
അല്ലല്ല അല്ല, അത്
ആ
ഇതാ അവിടെ ഒരു ചേച്ചിന്റെ കിണറ്റിൽ നിന്നാ.
അടുത്ത അടുത്തൊരു അടുത്ത ആൾക്കാരുണ്ടാവും.
കിണറ്റിന്നോ?
ഉം.
ആ അതല്ല ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ കറണ്ടില്ല ഞാൻ മോട്ടോർ വർക്ക് ചെയ്യില്ലല്ലോ അല്ലേ?
പക്ഷെ അങ്ങനെ നമുക്കെന്നും പോവാൻ പറ്റൂലല്ലോ.
ഇല്ല.
ഇല്ല,
ഇല്ല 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 ഇല്ല,
അവിടെ കറണ്ട് ഉണ്ടോ? ആ മോട്ടറിലെടുത്ത് ഏ
എവിടെയില്ല. ഈ ഈ
അല്ല, ഇവിടെ ഇല്ല.
ഏ കിണറിലെ സ്ഥലത്തുണ്ടോ?
ആ ആ ഉണ്ട് ഉണ്ട്.
അവിടെ ഉണ്ട്. അവർ
അവർ കറണ്ട് തരുമോ?
ആ
തരില്ലല്ലോ, തരില്ല തരില്ല.
ഇല്ല, കറണ്ട് തരില്ല.
തരുവോന്ന് നമ്മക്കറിയില്ല.
അതല്ല, ഇനി ആരെങ്കിലുമൊക്കെ മോട്ടർ വെച്ച് തരാണെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ ടാങ്ക്, ചെറിയ ടാങ്കോ സൗകര്യം വെച്ചിട്ട് വെള്ളം വലിക്കാനുള്ള സൗകര്യം,
അത്
അങ്ങനെയും നന്നായി, അങ്ങനെയും അതെ
കുടിവെള്ളം തന്നെയെങ്കിലും അല്ലേ?
അതിപ്പോൾ കുറേ പേരുണ്ടല്ലോ,
അതെ,
ഉം.
മൊത്തത്തിൽ
അങ്ങനെയും നന്നായി.
ആ
ആളല്ലേ.
അത് ഞങ്ങൾ കഴിഞ്ഞ മാസം ഞങ്ങൾ കൽപ്പറ്റ വരെ ഞങ്ങൾ സമരത്തിന് ഞങ്ങൾ പോയി.
അപ്പം അങ്ങനെ വെച്ച് കൊടുക്കാനാണെങ്കിൽ ഒരാൾ ഒരാൾക്ക് വെച്ച്
ആ
ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ കുടിവെള്ളവും ഞങ്ങളെ
കൊടുക്കുകയാണെങ്കിൽ
കക്കൂസും
ബാത്റൂമും ഞങ്ങളെ ബെഡുമാണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് പറഞ്ഞിട്ട് സമരത്തിന് പോയിട്ട് ഇന്ന് വരെ അതിനൊരു വിട്ടുവീഴ്ചയും ഞങ്ങൾക്കില്ല.
അതിനൊരു
ഇതിൻ്റെയൊക്കെ കാരണങ്ങൾ എന്താണെന്നുള്ളതും ബാക്കിയുള്ള കാര്യങ്ങളും നമുക്കറിയില്ല കേട്ടോ. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, മനുഷ്യന്മാരാണ്. നമ്മളെപ്പോലെ ഒരു ഉമ്മാക്കും അല്ലെങ്കിൽ ഒരു ഉപ്പക്കും അല്ലെങ്കിൽ അച്ഛനും അമ്മക്കൊക്കെ പറന്ന് വീണതാണ്. ഇവർ ഈ ഒരു ഏരിയയിലായതുകൊണ്ട് ഇത്രയും കഷ്ടപ്പാടിൽ ജീവിക്കണത്.
അതെ
ഇന്നത്തെ കാലത്ത് നമ്മളെപ്പോലുള്ള ആളുകൾക്ക് ചിന്തിക്കാൻ പോലും പറ്റാത്ത, ഊഹിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ,
കുടിവെള്ളമില്ല, കറണ്ടില്ല, മെഴുകുതിരിൻ്റെ വട്ടത്തിൽ ഇപ്പോഴും ജീവിക്കണത്.
ആ ജീവിക്കുന്നത്.
അതും നമ്മൾ പ്രബുദ്ധ കേരളത്തിൽ, സാക്ഷര കേരളത്തിൽ ആ സ്ഥലമില്ല, അതൊക്കെ പോട്ടെ, സ്ഥലമില്ലാത്തത് കാര്യങ്ങളതുണ്ട്.
സ്ഥലമില്ല.
എന്തുകൊണ്ടാണ് ഇതിൻ്റെ പിന്നെ പിന്നാമ്പുറങ്ങൾ, ഇതിൻ്റെ കാരണങ്ങൾ എന്താണെന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ നമുക്കൊക്കെ ചെയ്യാൻ പറ്റിയത് പല തുള്ളി പെരുവെള്ളം എന്ന് പറഞ്ഞ പോലെ നമുക്കൊക്കെ ഒരു സോളാർ ലൈറ്റ് എല്ലാ വീട്ടിലും ചെറിയ ലൈറ്റ് വെച്ച് കൊടുക്കുകയാണെങ്കിൽ വെട്ടം മക്കൾക്ക് പഠിക്കാനുള്ള സൗകര്യമാവും.
ഓ
ഇല്ലെങ്കിൽ ഇപ്പോൾ എത്ര വീടുകളപ്പോൾ ഈ ചുറ്റുവട്ടത്തുണ്ടാവുക?
ഈ എത്ര വീടുണ്ടെന്ന് എനിക്ക്
ആ
അറിയില്ല, അപ്പുറത്തും ഉണ്ട്.
പറയാൻ പറ്റില്ല.
ആ
പക്ഷെ ഇത് എന്താ പറയുക, ഈ സമരഭൂമി എന്ന് പറഞ്ഞാൽ മുന്നൂറ് ഏക്കർ ഭൂമിയിൽ ഏത് ജാതിയാണ് ജീവിക്കുന്നത് എന്നുള്ളത് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ ഓരോ ജാതിയും ഓരോ സ്ഥലത്തും ഞങ്ങൾ താമസിക്കുകയാണ്.
ഉം ഉം
ഒരു ഭൂമിക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഇവിടെ വന്ന് നിൽക്കുന്നത്.
ഞാനിപ്പോൾ ഈ ഒരു വലിയ ദൗത്യത്തിൽ ഏറ്റെടുക്കാനോ മറ്റോ ഇവിടെ വന്നപ്പോൾ കേട്ടപ്പോഴുള്ള സംഗതികൾ നിങ്ങളെ അറിയിക്കുകയാണ്. പലർക്കും പല കാരണങ്ങളും പറയാനുണ്ടാവും, പക്ഷെ അതൊന്നല്ല നമ്മളെ ലക്ഷ്യം. ഞാൻ പറഞ്ഞു നമുക്കൊക്കെ പറ്റുകയാണെങ്കിൽ അല്ലേ, ഒരു മോട്ടർ അവിടെ നിന്ന് വെച്ച് കൊടുത്താൽ ഇവിടെ എവിടെയെങ്കിലൊക്കെ ആ അവിടെ
ആ ആ അതാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾക്ക് നല്ലത്.
നല്ലത് അല്ലേ, ഒരു ചെറിയ മോട്ടർ.
ഒരു കുടിവെള്ളം, ഞങ്ങൾക്കൊരു ബാത്റൂമുമാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
ആ ആ ആ ഓക്കെ. ബാത്റൂം തന്നെ പിന്നെ കാടാണ്. പിന്നെ പക്ഷെ കുടിവെള്ളം തന്നത് ഇപ്പോൾ കുറേ ദൂരമുണ്ട് ഇവിടുന്ന്.
ആ, ദൂരം തന്നെ.
എത്ര ഉണ്ട്?
ഇവിടെ എന്ന് വെച്ചാൽ തോടുള്ളതുണ്ട്, പുഴ ഈ ഇതുപോലെ കുളം ഉള്ളതുണ്ട്.
ആ ആ ആ അല്ല, ഇപ്പോൾ നമ്മളിപ്പോൾ അവിടെ സ്ഥലം പറഞ്ഞ സ്ഥലം എവിടെയാണ് ഇപ്പോൾ അത്?
പിന്നെ എന്താ പറയുക, ഞങ്ങളിത് ഇവിടെ താഴെ കുറച്ച് അങ്ങ് പോയാൽ മതി.
താഴെ അല്ലേ?
ഇതാ ഇതിൽ തന്നെ വഴി.
ആ ആ അവിടെ നിന്ന് മോട്ടർ വെച്ചാണ്ട് ഇവിടെ ഇവിടെ ഒടിയിൽ വെള്ളം ഒരു ടാങ്കിലാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ നിങ്ങളെടുത്ത് കുടിച്ചോളും.
ഓ നന്ന
ആ, അതിപ്പോൾ എല്ലാവരും പിന്നെ സമ്മതിക്കുകയാണെങ്കിൽ അതുപോലെ ഒരു വെള്ളത്തിൻ്റെ ഒരു സംവിധാനം ഉണ്ടാക്കി തന്നാൽ അത്രയും നല്ലത്. ഇപ്പോൾ ഒരു ബാത്റൂമില്ല, ഒരു കറണ്ടില്ല, അങ്ങനെയുള്ളൊരു
അതിന് അവിടുന്ന് കറണ്ട് കിട്ടുമോ എന്നുള്ളതാണ്.
ചോദിക്കണം.
ചോദിക്കണം.
ആ കറണ്ട്
നമ്മക്കില്ല കറണ്ട്.
ഞങ്ങൾക്കൊന്നുമില്ല.
ആരുതാണത്?
അത് ആ നാട്ടുകാരെ
അത് അവിടെയുള്ള ഞങ്ങൾ നിങ്ങളെ പോലെയുള്ള
അന്നെ
നാട്ടുകാരൻ്റെ അവിടെ നിന്ന് തന്നെ ഞങ്ങൾ
ആൾക്കാരാണ് അവിടെ ഉള്ളത്.
ആ ആ ആ ആ ആ ആ ആ ആ ആ അല്ല,
വെള്ളം കുടിക്കുന്നത് കിണറ്റിൽ നിന്ന്.
നിങ്ങളെ
ആരാണെങ്കിലും അല്ലെങ്കിൽ പിന്നെ നിങ്ങളെല്ലാവരും കൂടി ചെറിയ പൈസ എടുത്ത് കറണ്ട് ബില്ല് കൊടുക്കാൻ പറ്റുമോ?
ഓ
ഓ,
ഒരു പത്തോ മുന്നൂറൊക്കെ
ഓ
അതൊക്കെ ഞങ്ങൾ ചെയ്യുമല്ലോ.
ചെയ്യൂലേ?
ഉം. ഇത്രയും ഞങ്ങളുണ്ട്. അപ്പൊ ഒരു പത്ത് രൂപ കൊടുത്ത് പിരിവ് ചെയ്ത്
ആൾക്കാരുണ്ടല്ലോ.
Okay okay okay
നമുക്ക്
ഉം.
okay okay
കൊടുക്കാം. എല്ലാവരുടെ അടുത്തും നമുക്ക്
ഉം.
okay. Video കാണുന്നവർ, സുമനസ്സുകളുള്ള ആളുകൾ, സന്മനസ്സുള്ള ആളുകൾ, പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റുകയാണ്.
സാധ്യമുണ്ട്.
ഞാൻ പറയാണ്, ഒരു അപേക്ഷയാണ്, അല്ലാതെ ഒരാളെയും കൽപ്പിക്കല്ല. ഇതിനെതിർക്കാനോ അല്ലെങ്കിൽ നെഗറ്റീവ് കമൻ്റായിട്ട് വരരുത്. നമ്മളോട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്യുകയാണെങ്കിൽ അല്ലേ, മനുഷ്യനാണ്, ജാതിയോ മതോ വർഗോ ഗോത്രോ നാടോ ഊരോ ഒന്നും നോക്കണ്ട.
അതെ
നമ്മളെപ്പോലെ ശ്വസിക്കുന്ന, നമ്മളെപ്പോലെ രക്തം ശരീരത്തിലുള്ള, നമ്മളെപ്പോലെ സംസാര ഭാഷയും കാര്യങ്ങളും ഭക്ഷണം കഴിച്ച് ജീവിക്കുന്ന മനുഷ്യന്മാരാണ് അല്ലേ. ഒരു നേരം വെള്ളം കുടിച്ചാൽ ഏത് ദൈവത്തിൻ്റെ അടുത്തു നിന്നാണെങ്കിലും ഏത് മതത്തിൽ വിശ്വസിക്കുന്നവരാണെങ്കിലും ഏത് ദൈവത്തിൻ്റെ അടുത്തു നിന്നും പുണ്യം കിട്ടും എന്നുള്ളതാണ് നമ്മളൊക്കെ വിശ്വസിക്കുന്നത്. ഏ ഈശ്വരനാണെങ്കിലും പിന്നെ തമ്പു പടച്ച തമ്പുരാനാണെങ്കിലും ഭഗവാനാണെങ്കിലും ഏത് ദൈവത്തിൻ്റെ അടുത്തും പുണ്യം കിട്ടും. അതുകൊണ്ട് സുമനസ്സുകളായിട്ടുള്ള ആളുകൾ സഹകരിക്കുകയാണെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യുക. പിന്നെ എനിക്ക് ക്യാഷ് അയക്കണം എന്നല്ല പറഞ്ഞത്, എല്ലാവരും സഹകരിച്ച് പറയുകയാണെങ്കിൽ, ആ സഹകരിച്ച് പറയുകയാണെങ്കിൽ ഇവരാരെ അക്കൗണ്ടിക്കോ അല്ലെങ്കിൽ
അങ്ങനെ നിങ്ങൾ നിന്നാലും കുഴപ്പമില്ല, നമുക്ക് നന്നായി,
അതെ, അതന്നെ.
നിങ്ങളാരെയും സഹകരിക്കുകയാണെങ്കിൽ പിന്നെ നമുക്കിവിടെ മോട്ടോർ സൗകര്യം ചെയ്ത് കൊടുക്കാനോ ഈ സോളാർ പാനൽ എന്തെങ്കിലും വെച്ച് കൊടുത്താൽ നമുക്ക് വലിയ ഉപകാരം എന്നാണ് പറയാനുള്ളത്. Okay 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 thank you.
നിങ്ങൾക്ക് നന്ദി കിട്ടും.